Hi, hello, welcome to Master Key Academy. It's me Vishnu Ashok. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു പുതിയ വീഡിയോയിലേക്ക് കടക്കുകയാണ്, ഒരു പുതിയ ഏരിയ പഠിക്കുകയാണ്. നമുക്കറിയാം എന്താണ് നമ്മളുടെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ അസിസ്റ്റൻറ്റ് എക്സാം നോട്ടിഫിക്കേഷൻ വിളിച്ചിരുന്നു. നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്ത് കാണും. അപ്ലൈ ചെയ്യാത്തവർ വളരെ പെട്ടെന്ന് തന്നെ അത് അപ്ലൈ ചെയ്യുക. കൃത്യമായ സ്ട്രാറ്റജിയോട് കൂടി പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ അസിസ്റ്റൻറ്റ് എക്സാം. നമ്മൾ എന്ത് ചെയ്യുക, നല്ല ഫോക്കസ് ചെയ്ത് പഠിക്കുക. എ ടു സെഡ് കാര്യങ്ങൾ പഠിച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നേടിയെടുക്കാം. നമ്മുടെ മുന്നിലുള്ള ഒരു വലിയ സാധ്യതയാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഈ ഒരു അസിസ്റ്റന്റ് എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാനായിട്ട് ഒരുങ്ങുക. അപ്പോൾ ഇന്ന് ഈ കെ എഫ് സി അല്ലെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ നേരത്തെ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയറുകളിൽ ചോദിച്ചിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റു കുറച്ചധികം ക്വസ്റ്റ്യനുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഏരിയയിൽ നിന്നൊക്കെ തന്നെയാകാം ക്വസ്റ്റ്യനുകൾ വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു പ്രാധാന്യത്തോടു കൂടി ഈ ഒരു ക്ലാസ് കാണുക, ക്ലാസ് മുഴുവനായിട്ട് കാണുകയും not prepare ചെയ്യുകയൊക്കെ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ആ ഈ ഒരു എക്സാം നേടിയെടുക്കാനായിട്ട് പറ്റും. സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക. നമുക്ക് ഏത് ഏരിയയിൽ നിന്ന് വന്നാലും ആ ക്വസ്റ്റ്യൻ നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റണം. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, നമുക്ക് ക്വസ്റ്റ്യനുകൾ കാണാം. ഓക്കെ ആണല്ലോ, സെറ്റ് ആണല്ലോ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ലേ? ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിയ മക്കളെ, ആദ്യത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ള ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിലെ ഒരു ഏരിയയിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻ ആണ്. നമുക്കറിയാം കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അതായത് നമ്മൾ എന്താണ് കമ്പ്യൂട്ടറിൻ്റെ സോഫ്റ്റ്വെയർസിൻ്റെ ഒക്കെ സഹായത്തോടു കൂടി വളരെ ആക്യുറേറ്റ് ആയിട്ട് വളരെ എഫിഷ്യൻ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ട്രാൻസാക്ഷനുകൾ, അക്കൗണ്ടിങ് ട്രാൻസാക്ഷനുകൾ റെക്കോർഡ് ചെയ്യുന്നതിനെയാണ് അതെന്ന് പറയുന്നത് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് സിസ്റ്റം എന്ന് പറയുന്നത്. നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പീരിയോഡിക്കൽ ആയിട്ടുള്ള റിവ്യൂസ് നടത്താനും എറേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ റെക്ടിഫൈ ചെയ്യാനും അങ്ങനെ വളരെ ഈസി ആയിട്ട് വളരെ ആക്യുറേറ്റ് ആയിട്ട് എന്താണ് അക്കൗണ്ടിങ് ട്രാൻസാക്ഷനുകൾ റെക്കോർഡ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുന്ന ഒരു സിസ്റ്റമാണ് ഏതെന്ന് പറയുന്നത് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് തന്നേക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്കറിയാം പി എസ് സിയുടെ ഇപ്പോഴത്തെ ഒരു പാറ്റേൺ അനുസരിച്ച് സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള അസേർഷൻ റീസൺ ആയിട്ടുള്ള മാത്സ് ഫോളോയിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളാണ് സാധാരണയായിട്ട് കണ്ടുവരുന്നതെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളും ആ ഒരു രീതിയിലേക്ക് മാറണം. നമുക്ക് എന്താണ് സ്റ്റേറ്റ്മെന്റ് ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളിൽ നിന്നുമൊക്കെ വിട്ടുനിന്ന് എന്താണ് നമുക്കും സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള അസേർഷൻ റീസൺ ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളൊക്കെ ചെയ്ത് പഠിച്ച് ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ പേടിക്കാതെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ പിക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മളും എത്തിച്ചേരണം. ഓക്കെ ആണല്ലോ, സെറ്റ് ആണല്ലോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിയാൽ എന്താ പറഞ്ഞേക്കുന്നത്, സ്റ്റേറ്റ്മെന്റ് വണ്ണിൻ്റെ അകത്ത് പറഞ്ഞേക്കാണ് computerised accounting systems improves the efficiency by automating the repetitive task. ആ സ്റ്റേറ്റ്മെന്റ് ടു ആയിട്ട് പറഞ്ഞേക്കാണ് such systems eliminate the need for the periodic reconciliations. വളരെ ഈസി ആയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ എന്താണ് വളരെ നൈസ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആദ്യത്തിനകത്ത് പറഞ്ഞേക്കാൾ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് സിസ്റ്റം എന്ത് ചെയ്യുന്നുണ്ട്? Improve the efficiency and automating repetitive task അല്ലേ? റെപ്പറ്റേറ്റീവ് ആയിട്ടുള്ള ടാസ്കുകൾ പെർഫോം ചെയ്യാനായിട്ട്, അതായത് വളരെയധികം ആക്യുറസി ഇംപ്രൂവ് ചെയ്യിക്കാനായിട്ട്, എഫിഷ്യൻസി ഇംപ്രൂവ് ചെയ്യിക്കാനായിട്ടൊക്കെ പറ്റുന്ന ഒരു സിസ്റ്റമാണ് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് വൺ എന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. സ്റ്റേറ്റ്മെന്റ് ടു എന്ന് നോക്കിയാൽ such system eliminate eliminate the need for the periodic reconciliation ആണോ? അല്ലെ എലിമിനേറ്റ് ചെയ്യുകയാണോ? അതായത് നമുക്ക് എന്താണ് പീരിയോഡിക്കൽ ആയിട്ടുള്ള റിവ്യൂസും പീരിയോഡിക്കൽ ആയിട്ടുള്ള അനാലിസിസും ഒക്കെ നടത്താൻ പറ്റുന്ന സിസ്റ്റമാണ് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് സിസ്റ്റം. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ നോക്കിയേ, both the statements are true ആണോ? അല്ല. Both the statements are false ആണോ? അല്ല. Statement one is true but statement two is false. അപ്പോൾ നമ്മളുടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലേ? അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ആൻസർ ഈസി ആയിട്ട് നേടിയെടുക്കാനായിട്ട് പറ്റും. Computerised accounting system automate the task, improve the efficiency, but periodic reconciliations are still necessary for the accuracy and error detection അല്ലേ? എറേഴ്സ് കണ്ടെത്താനും ആക്യുറസി എന്നാ നമുക്ക് മെഷർ ചെയ്യാനും ഒക്കെ പീരിയോഡിക്കൽ ആയിട്ടുള്ള റിവ്യൂ അല്ലെങ്കിൽ പീരിയോഡിക്കൽ ആയിട്ടുള്ള റിക്കൺസിലേഷൻ ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയ മക്കളെ, അടുത്തൊരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അസേർഷൻ റീസൺ ഒക്കെ ഞാൻ പറഞ്ഞു ഇപ്പോൾ കോമൺ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. പി എസ് സി എക്സാമുകൾക്ക് കോമൺ ആയിട്ട് ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ രീതിയിലുള്ള ക്വസ്റ്റ്യനുകൾ. അപ്പോൾ ഓർത്ത് വെക്കുക, അസേർഷൻ റീസൺ ആയിട്ട് വന്നേക്കുന്നത് എന്താണ്? According to the historical cost principle the assets are recorded at their at their fair market value. Assets are recorded, അതായത് ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ്? ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് പ്രിൻസിപ്പിൾ അനുസരിച്ച് assets are recorded at their fair market value. ഓർത്ത് വെക്കുക, നമുക്കറിയാം അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ്, ഒരുപാട് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് ഉണ്ടല്ലേ? നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടൊക്കെ ഉള്ളതാണ്. നമ്മളുടെ എന്താണ് പ്ലസ് ടു ലെവൽ തൊട്ട് കൊമേഴ്സ് പഠിക്കുന്ന ആളുകൾ എന്ത് പഠിക്കുന്നുണ്ട്? അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് പഠിക്കുന്നുണ്ട്. സെപ്പറേറ്റ് എന്റിറ്റി, അതുപോലെ തന്നെ ഡ്യുവൽ ആസ്പെക്ട്സ്, മണി മെഷർമെന്റ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൺസിസ്റ്റൻസി, കൺസർവേറ്റിസം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാടെണ്ണം പഠിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഏതെന്ന് പറയുന്നത് historical cost principle. Historical cost principle അനുസരിച്ച് അസറ്റ്സിനെ റെക്കോർഡ് ചെയ്യുന്നത് അതിൻ്റെ ഫെയർ മാർക്കറ്റ് വാല്യൂവിലാണെന്നാണ് അസേർഷൻ പറഞ്ഞിരിക്കുന്നത്. റീസൺ പറഞ്ഞിരിക്കുന്നത് principles ensure that the consistency and avoid the subjective valuation. This principles ensure the consistency and avoid the subjective valuation of accounting അല്ലേ? നമുക്കറിയാം ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞാൽ ഫെയർ മാർക്കറ്റ് വാല്യൂ അനുസരിച്ചാണോ? അല്ല, അതിന്റെ പർച്ചേസ് പ്രൈസ് എത്രയാണോ അതനുസരിച്ചാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അസേർഷൻ എന്താണ്? ഫോൾസ് ആണ്. റീസൺ നോക്കിയേ, the principles ensure the consistency അല്ലേ? കൺസിസ്റ്റൻസി അതുപോലെ തന്നെ സബ്ജക്റ്റീവ് വാല്യുവേഷൻ ഒക്കെ ഏതിൽ ഏത് ഏതിൻ്റെ അകത്ത് എൻഷുർ ചെയ്യുന്നുണ്ട്? ഈ ഒരു ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് പ്രിൻസിപ്പിൾസിന്റെ അകത്ത് എൻഷുർ ചെയ്യുന്നുണ്ട്. അപ്പൊ റീസൺ എന്താണ്? ട്രൂ ആണ്. അപ്പൊ അസേർഷൻ ഫോൾസ് ആണ്, റീസൺ ട്രൂ ആണ്. ഓപ്ഷൻ നോക്കിയാൽ ഏതാണ് വരുന്നത്? Both the assertion and reason are true and reason is the correct explanation of assertion ആണോ മക്കളെ? അല്ല. അടുത്ത നോക്കിയേ, both assertion and reason are true but are reason is not correct explanation of assertion അല്ല.
Assertion is true but reason is false ആണോ? അസേർഷൻ ട്രൂ ആണോ? അല്ല, അസേർഷൻ ഫോൾസ് ആണ്. അപ്പൊ assertion is false, reason is true. അപ്പം ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് പ്രിൻസിപ്പിൾസിന്റെ അകത്ത് എങ്ങനെയാണ്? Recording the assets at their original purchasing price. Original purchasing പ്രൈസിലാണ്, not for market value. Market വാല്യൂവിനെ വെച്ചുകൊണ്ടല്ല, എന്തിനെ വെച്ചുകൊണ്ടാണ്? ഒറിജിനൽ പർച്ചേസ് പ്രൈസിനെ വെച്ചുകൊണ്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. The reason is true അല്ലെ, റീസൺ ട്രൂ ആണ്. It ensure that the objectivity and consistency. Correct ആയിട്ടുള്ള കാര്യമല്ലേ നമ്മൾ പറഞ്ഞതല്ലേ? ഇനി അടുത്ത് നോക്കിയാൽ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ കടക്കുകയാണ്. സ്റ്റേറ്റ്മെന്റ് വൺ എന്താ പറഞ്ഞിരിക്കുന്നത്? Partnership accounting goodwill is adjusted when the partners is admitted, retirement or death. നമുക്കറിയാം അല്ലേ, ഏതെങ്കിലും പാർട്ട്ണർഷിപ്പ് എഗ്രിമെന്റിന്റെ അകത്ത് ഏതെങ്കിലും രീതിയിലുള്ള ചേഞ്ചസ് വരികയാണ് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഗുഡ് will calculation നടത്തുന്നുണ്ട്. അതായത് അഡ്മിഷനോ റിട്ടയർമെന്റോ ഡെത്തോ സംഭവിക്കുന്ന സമയത്ത് പാർട്ട്ണർഷിപ്പിന്റെ അകത്ത് എന്ത് വരുന്നുണ്ട്? ചേഞ്ചസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ഗുഡ് will adjustment നടത്താറുണ്ട്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് വൺ എന്താണ്? ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. സ്റ്റേറ്റ്മെന്റ് ടു നോക്കിയ മക്കളെ, എന്താ പറഞ്ഞേക്കുന്നത്? The reconciliation sorry realisation statement, the realisation account realisation account is prepared during the admission of a partner. ഒരു പുതിയ പാർട്ണറെ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് റിയലൈസേഷൻ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്ന പറഞ്ഞ ആണോ? റിയലൈസേഷൻ അക്കൗണ്ട് ആണോ പുതിയ പാർട്ണറെ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് പ്രിപ്പയർ ചെയ്യുന്നത്? അഡ്മിഷൻ, റിട്ടയർമെന്റ്, ഡെത്ത് ഒക്കെ നടക്കുന്ന സമയത്ത് റിയലൈസേഷൻ അക്കൗണ്ട് അല്ല, റീവാലുവേഷൻ അക്കൗണ്ട് ആണ് പ്രിപ്പയർ ചെയ്യുന്നത്. Realisation account is prepared at the time of liquidation അല്ലേ, അല്ലെങ്കിൽ ഡിസൊല്യൂഷൻ. ഡിസൊല്യൂഷൻ നടക്കുന്ന സമയത്താണ്, ഡിസൊല്യൂഷൻ നടക്കുന്ന സമയത്താണ് നമ്മൾ എന്ത് പ്രിപ്പയർ ചെയ്യുന്നത്? ആ റിയലൈസേഷൻ അക്കൗണ്ട് അല്ലേ. റിയലൈസേഷൻ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്ന ഏത് സമയത്താണ്? നമ്മളുടെ എന്താണ് വൈൻഡിങ് അപ്പിന്റെ സമയത്ത് അല്ലെങ്കിൽ ഡിസൊല്യൂഷൻ നടക്കുന്ന സമയത്താണ്, അഡ്മിഷനും റിട്ടയർമെന്റും ഡെത്തും നടക്കുന്ന സമയത്തല്ല. അപ്പോൾ എന്താണ്? സ്റ്റേറ്റ്മെന്റ് വൺ ട്രൂ ആണ്, സ്റ്റേറ്റ്മെന്റ് ടു ഫോൾസ് ആണ്. ഏതാണ്? Statement one is true but statement two is false. ഏതാണ്? ഓപ്ഷൻ സി ആണ് മക്കളെ ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആയോ? അതായത് goodwill is adjusted adjusted for the significant change in partnership. പാർട്ണർഷിപ്പിൽ changes വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഗുഡ് വില്ലിനെ അഡ്ജസ്റ്റ് ചെയ്യും. അഡ്മിഷൻ, റിട്ടയർമെന്റ്, ഡെത്ത് ഒക്കെ സമയം നടക്കുന്ന സമയത്ത് പാർട്ണർഷിപ്പിൻ്റെ അത് ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഗുഡ് will adjust ചെയ്യും. ഇനി എന്താണ്? Realisation account is used during the dissolution, not admission. ഡിസൊല്യൂഷന്റെ സമയത്താണ് റിയലൈസേഷൻ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നത്, അഡ്മിഷന്റെ സമയത്തല്ല. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ഫിനാൻസിങ് ഡിസിഷൻ. ഫിനാൻഷ്യൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഫിനാൻസിങ് ഡിസിഷൻ. നമുക്കറിയാം ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ സ്കോപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? മൂന്നെണ്ണം: investment decision, financing decision and dividend decision. Investment decision എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫണ്ട് ഏത് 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സോഴ്സിന്മേൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നതിനെ പറ്റിയുള്ള ഡിസിഷനാണ് ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ. അതുപോലെ തന്നെ ഫിനാൻസിങ് ഡിസിഷൻ ഉണ്ട്, ഡിവിഡൻഡ് ഡിസിഷൻ ഉണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് തന്നിരിക്കുന്നത്. രണ്ട് സ്റ്റേറ്റ്മെന്റുകളാണ് തന്നിരിക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് വൺ നോക്കിയാൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? Financing decision determine the capital structure of a firm. ആ കറക്റ്റ് ആയിട്ടുള്ള അല്ലേ? ഫിനാൻസിങ് ഡിസിഷൻ എന്ത് ചെയ്യുന്നുണ്ട്? Determine the Capital structure of a firm. ഒരു ഫേമിന്റെ ക്യാപിറ്റൽ സ്ട്രക്ചറിനെ എന്ത് ചെയ്യുന്നുണ്ട്? ഡിറ്റർമിൻ ചെയ്യുന്നുണ്ട്. Which affects the risk return trade off. Risk return trade ഓഫിനെ എന്ത് ചെയ്യുന്നുണ്ട്? അഫക്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ഫിനാൻസിങ് ഡിസിഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, ഏതൊക്കെ ഏതിൽ നിന്നൊക്കെ നമുക്ക് ഫിനാൻസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള കാര്യമാണ് അതിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ക്യാപിറ്റൽ എന്നാണ് നമ്മുടെ ഒരു ക്യാപിറ്റൽ സ്ട്രക്ചറിനെ അഫക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതെന്താണ്? റിസ്ക് റിട്ടേൺ ട്രേഡ് ഓഫിനെ അഫക്ട് ചെയ്യുന്ന ഒന്നാണ്. സ്റ്റേറ്റ്മെന്റ് വൺ എന്താണ്? ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി അടുത്ത സ്റ്റേറ്റ്മെന്റ് ടു നോക്കിയേ, the dividend decisions are related to the proportion of earnings to be distributed എന്നാണ്, distributed or retained in the firm അല്ലേ? നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രോഫിറ്റ് എത്രത്തോളം നമ്മൾ ഷെയർ ഹോൾഡേഴ്സിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, എത്രത്തോളം റീറ്റെയിൻ ചെയ്ത് വെക്കണം എന്നതുമായി ബന്ധപ്പെട്ട ഡിസിഷൻ ആണ് എന്ന് പറയുന്നത് ഡിവിഡൻഡ് ഡിസിഷൻ. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റും എന്താണ്? ട്രൂ ആണ്. Both the statement are correct. അപ്പോൾ ഓപ്ഷൻ ഏതാ വരുന്നത്? ഓപ്ഷൻ എ ആണ് മക്കളെ ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആയോ? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Financing decision manage the capital structures to balance risk risk and returns അല്ലേ? മാനേജ് ചെയ്യുന്നുണ്ട് അല്ലേ? റിസ്ക് റിട്ടേൺസിനെയൊക്കെ മാനേജ് ചെയ്ത് അല്ലെ ക്യാപിറ്റൽ സ്ട്രക്ചറിനെയൊക്കെ പ്രോപ്പറായിട്ട് എന്നാ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒന്നാണ് എന്ന് പറയുന്നത് ഫിനാൻസിങ് ഡിസിഷൻ എന്ന് പറയുന്നത്. While the dividend decision address the profit distribution അല്ലെ? പ്രോഫിറ്റിനെ പ്രോഫിറ്റ് ഡിസ്ട്രിബ്യൂഷനെ അഡ്രസ് ചെയ്യുന്ന ഒന്നാണ് ഡിവിഡൻഡ് ഡിസിഷൻ എന്ന് പറയുന്നത്. എത്രത്തോളം റീറ്റെയിൻ ചെയ്യണം, എത്രത്തോളം ഷെയർ ഹോൾഡേഴ്സിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം എന്നതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ അടുത്തതെന്ന് പറയുന്നത് സോഴ്സ് ഓഫ് ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോഴ്സ് ഓഫ് ഫിനാൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇവിടെ എന്തൊക്കെ പറഞ്ഞിട്ടുള്ളത്? മൂ നാല് സ്റ്റേറ്റ്മെന്റുകൾ തന്നേക്കാണ്. ഈ നാല് സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെയാണ് കറക്റ്റ് എന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. Which of the following statements are correct? അപ്പോൾ സ്റ്റേറ്റ്മെന്റുകളെല്ലാം വായിച്ചു നോക്കണം കൃത്യമായി. ആ സോഴ്സ് ഓഫ് ഫിനാൻസിലെ ഓരോ സോഴ്സുകളും അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. Zero coupon bonds are issued at a steep discount and redeemed at a face value. അതായത് നമുക്കറിയാം സീറോ കൂപ്പൺ ബോണ്ട്സ് എന്ന് പറയുന്നത് എന്തിനാണ്? കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാനായിട്ട് അല്ലെ കൂടുതൽ ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്യാനായിട്ട് സ്റ്റീപ്പ് ഡിസ്കൗണ്ടിൽ കൊടുക്കുന്ന ബോണ്ടുകളെയാണ് സീറോ കൂപ്പൺ ബോണ്ട്സ് എന്ന് പറയുന്നത്. ഇതിനൊരു പീരിയോഡിക്കൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കത്തില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് സീറോ കൂപ്പൺ ബോണ്ട്സ്. അപ്പം zero coupon bonds are issued at a steep discount and redeemable at a face value. Statement എന്താണ്? കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ടാമത് നോക്കിയേ എന്താണ്? പ്ലെയിൻ വാനില ബോണ്ട്സ്, അതായത് പ്ലെയിൻ ബോണ്ട്സ്, സാധാ bonds have a fixed fixed coupons and maturity date. അതായത് സാധാരണ എന്താണ് ഒരു ബോണ്ടുകൾക്ക് എന്തുണ്ട്? ഫിക്സഡ് ആയിട്ടുള്ള ഒരു മെച്യൂരിറ്റി പീരീഡ്, ഒരു മെച്യൂരിറ്റി ഡേറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അതും എന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ആൻഡ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കുക, convertible debentures. Convertible debentures can be converted. Convertible debenture നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇക്വിറ്റി ഷെയർ ഇക്വിറ്റി ഷെയർ ആയിട്ടൊക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതാണ് പറഞ്ഞേക്കുന്നത് convertible debentures can be converted into equity share. ശരിയാണ്, കൺവേർട്ടബിൾ ഡിബഞ്ചർ എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഇക്വിറ്റി ഷെയർ ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. At the discretion of the company. കമ്പനിയുടെ ഡിസ്ക്രിഷൻ അനുസരിച്ചാണോ? അല്ല, at the time of issue, issue ചെയ്യുന്ന സമയത്ത് അവരെന്താണ് ആ ടേംസും കണ്ടീഷൻസും ഒക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ കമ്പനിക്ക് കമ്പനിയുടെ തീരുമാനം അനുസരിച്ച് അത് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റായിട്ടുള്ളതാണ്. അടുത്ത പെർപ്പച്വൽ ഡിബഞ്ചേഴ്സ് അല്ലെ, പെർപ്പച്വൽ ഡിബഞ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ irredeemable debentures have no maturity period. അതിനെന്തില്ല? Maturity period ഇല്ല. അതും കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ ഏതാ മക്കളെ വരുന്നത്? ഒന്ന്, രണ്ട് നാല്, ഒന്ന് രണ്ട് നാല് വരുന്ന ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. കൃത്യമായി മനസ്സിലാക്കണേ, സോഴ്സ് ഓഫ് ഫിനാൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതാണ് ഇവിടെ പറഞ്ഞേക്കുന്നത് കണ്ടോ, ഓപ്ഷൻ സി ആണ് അല്ലേ. Statement three is incorrect because the convertible debentures are converted as per the terms of the issue. Issue ചെയ്യുന്ന സമയത്തെ ആ ഒരു ടേംസ് അനുസരിച്ച് മാത്രമേ കൺവേർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ കമ്പനിയുടെ ഡിസ്കഷൻ അനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. മക്കളെ ക്ലിയർ ആയോ? ക്ലിയർ ആയോ? നല്ല രീതിയിൽ മനസ്സിലാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഓർത്ത് വെച്ചണം, ഈ ഏരിയകളൊക്കെ ഓർത്ത് വെച്ചണം. അതൊക്കെ എന്ത് ചെയ്യുക, നല്ലപോലെ ഡീപ്പായിട്ട് പഠിക്കുക. ഇപ്പോൾ കെ എഫ് സിക്കകത്ത് അല്ലെങ്കിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ അസിസ്റ്റന്റ് എക്സാമിന് ഈ ഏരിയകളിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തത് നോക്കിയാൽ ഏതാണ്? അസേഷൻ റീസൺ ടൈപ്പിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചേക്കുന്നത്. അസേഷൻ റീസൺ ആണ്. അപ്പോൾ ഇവിടെ നോക്കുക, അസേഷൻ തന്നേക്കുന്നത് എന്താണ്? Financial lease agreement transfer all the risk and rewards of the ownership to the lessee except the legal title. അപ്പോൾ ഫിനാൻഷ്യൽ ലീസ് എന്താണ്? ഫിനാൻഷ്യൽ ലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫിനാൻഷ്യൽ ലീസ് എന്ന് പറഞ്ഞാൽ ഒരു ലോങ് പീരീഡിലേക്കുള്ള ലീസാണ് ഏതെന്ന് പറയുന്നത്, ഫിനാൻഷ്യൽ ലീസ് എന്ന് പറയുന്നത്. അതായത് ഒരു അസറ്റിൻ്റെ എക്കണോമിക് ലൈഫ് ഫുള്ള് ഈ ലീസ് എക്യുപ്മെൻറ്റ് ആരുടെ കയ്യിലായിരിക്കും? ലെസിയുടെ കയ്യിലായിരിക്കും. ലെസി എന്ത് ചെയ്യും? ഒരു പീരിയോഡിക്കലായിട്ടുള്ള എമൗണ്ട് ആർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും? ലെസർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. ആ ഒരു എക്യുപ്മെൻറ്റിൻ്റെ എക്കണോമിക് ലൈഫ് അല്ല, യൂസ്ഫുൾ ലൈഫ് മുഴുവൻ ലെസിയുടെ കയ്യിലായതുകൊണ്ട് തന്നെ ഈ അസറ്റിന്മേലുണ്ടാകുന്ന റിസ്ക്കും റിട്ടേൺസും ബെനഫിറ്റ്സും എല്ലാം ആർക്കുള്ളതായിരിക്കും? ലെസിക്കുള്ളതായിരിക്കും. Except the legal title. Legal ടൈറ്റിലിൻ്റെ ആരുടെ കയ്യിലായിരിക്കും? ലെസറുടെ കയ്യിലായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നോക്കി അസേഷൻ തന്നേക്കുന്നത് എന്താണ്? ദ എന്താണ്? Financial lease agreement transfer all the risk and rewards of the of ownership to the lessee except the legal title. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് അസേഷൻ കറക്റ്റ് അല്ലേ? അതായത് ഫിനാൻഷ്യൽ ലീസിൻ്റെ അകത്ത് ആ ഒരു എക്യുപ്മെന്റിന്റെ എല്ലാ റിവാർഡുകളും എല്ലാ റിസ്കുകളും എല്ലാം ആരായിരിക്കും? ലെസി ആയിരിക്കും ഏറ്റെടുക്കുന്നത്, except the legal title. Legal title ഒഴികെയുള്ള ബാക്കിയല്ല. അത് ശരിയായിട്ടുള്ളതാണ്. റീസൺ നോക്കിയാൽ എന്താണ്? Financial lease agreement the lease terms cover the full economic life of the asset അല്ലേ? ലീസ് പീരീഡ് എന്ന് പറയുന്നത് എന്താണ്? ആ അസറ്റിന്റെ ഫുൾ ആയിട്ടുള്ള എക്കണോമിക് ലൈഫും കവർ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്. അസേഷനും കറക്റ്റ് ആണ്, റീസണും കറക്റ്റ് ആണ്. Both A and R are true. R is the correct explanation of A. അപ്പോൾ ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. മക്കളെ മനസ്സിലായോ? കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കണേ, ലീസ് ഒക്കെ ചോദിക്കുന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ, അടുത്ത ക്വസ്റ്റ്യൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു എന്താണ് സിനാരിയോ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താ ചോദിച്ചേക്കുന്നത്? A company X Y Z issues the deep discount bonds with with the face value of rupees ten thousand at an issue price of rupees six thousand for ten years. What type of bonds? ഏത് ടൈപ്പിലുള്ള ബോണ്ടാണിത്? What is the primary reason for issuing such bonds? നമുക്കറിയാം ഡീപ് ഡിസ്കൗണ്ട് ബോൺഡ്സ് ആയതുകൊണ്ട് തന്നെ ഇത് ഏത് തരത്തിലുള്ളതായിരിക്കും? ആ സീറോ കൂപ്പൺ ബോൺഡ്സ് ആയിരിക്കും. അത് എന്തിനു വേണ്ടിയാണ് ഇഷ്യൂ ചെയ്യുന്നത്? കസ്റ്റമേഴ്സിനെ അല്ലെ ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നോക്കിയാൽ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ, zero coupon bonds to attract the investors who prefer low എന്നാണ് അൺഫോർഡ്സ് the investment അല്ലേ, അഫോർഡ് ഇൻവെസ്റ്റ്മെന്റ്. അപ്പം അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് വളരെ എന്താണ് ലോ പ്രൈസിൽ കിട്ടുമ്പോഴത്തേക്കിനും വളരെ ചീപ്പ് ഡിസ്കൗണ്ട് കിട്ടുമ്പോൾ അവരെ അവർ കൂടുതലായിട്ടും അട്രാക്റ്റീവ് ആവും. അപ്പോൾ ഏതാണ് ആൻസർ വരുന്നത്? Zero coupon bonds. അപ്പം ബോൺസിന്റെ ഒക്കെ ക്ലാസിഫിക്കേഷൻ കൃത്യമായിട്ട് പഠിച്ചോണം കേട്ടോ. നമ്മൾ എന്താണ് ഈ സോഴ്സ് ഓഫ് ഫിനാൻസിൽ നിന്ന് ക്വസ്റ്റ്യനുകൾ സാധാരണയായിട്ട് എന്താണ് നമുക്ക് ഈ അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്താണ് നമ്മുടെ പി എസ് സികൾക്കൊക്കെ ചോദിച്ച് കാണാറുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Deep discount bonds are the form of zero coupon bonds issued at a steep discount attracting the investors അല്ലെ, ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ മക്കളെ, ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് അടുത്തത് തന്നേക്കുന്നത്. Redeemable debentures must be redeemed at the end of their maturity period. ഒരു മെച്യൂരിറ്റി പീരീഡ് എത്തുമ്പം റെഡീമബിൾ ഡിബഞ്ചേഴ്സ് എന്ത് ചെയ്യും? റെഡീം ചെയ്യും എന്നാണ് അസേർഷൻ്റെ അകത്ത് പറയുന്നത്. റീസൺ അകത്ത് എന്തുകൊണ്ടാണ്? ഇറഡീമബിൾ ഡിബഞ്ചേഴ്സിന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? Carrying no obligation for repayment. റീപേയ്മെന്റിന് യാതൊരു രീതിയിലുള്ള ഒബ്ലിഗേഷൻ ഇല്ലാത്തതാണ് ഇറഡീമബിൾ. രണ്ടും കറക്റ്റ് ആയിട്ടുള്ളതല്ലേ? അപ്പോൾ ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ അല്ലേ? Both A and R are true. R is the correct explanation of A. അപ്പം നിങ്ങൾ എന്ത് പഠിക്കണം? ഡിബഞ്ചേഴ്സിന്റെ ക്ലാസിഫിക്കേഷൻ, പ്രിഫറൻസ് ഷെയറിന്റെ ക്ലാസിഫിക്കേഷൻ, ഡിബഞ്ചർ ബോണ്ടിന്റെ ക്ലാസിഫിക്കേഷൻ, അങ്ങനെ എല്ലാത്തിൻ്റെയും ആ സോഴ്സ് ഓഫ് ഫിനാൻസ് മുഴുവനായും പഠിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, which of the following are true regard the preference share. Preference ഷെയറുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ് ശരി? Cumulative preference shares are cumulated unpaid dividend അല്ലെ, അൺപെയ്ഡ് ആയിട്ടുള്ള ഡിവിഡൻറ്റുകളെ ക്യുമുലേറ്റ് ചെയ്യണം. അത് തന്നെയാണ് എന്തെന്ന് പറയുക ക്യുമുലേറ്റീവ് പ്രിഫറൻസ് ഷെയർ എന്ന് പറഞ്ഞാൽ. അതായത് ഇപ്പോൾ എന്താണ് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴിലും ഒന്നും എന്ത് ചെയ്തില്ല, ഡിവിഡൻഡ് പേ ചെയ്തില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാകുന്ന സമയത്ത് എന്നാണ് ഇത്തരത്തിലുള്ള എന്താണ് ക്യുമുലേറ്റീവ് ചെയ്ത് കിടക്കുന്ന ആ ആ ഒരു പ്രിഫറൻസ് ഷെയറിനെ മുഴുവൻ പേ ചെയ്തിട്ട് മാത്രമേ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കാനായിട്ട് വരത്തുള്ളൂ. അത്തരത്തിലൊരു റൈറ്റ് ഉള്ള ആളുകളാണ് ആരെന്ന് പറയുന്നത് ക്യുമുലേറ്റീവ് പ്രിഫറൻസ് ഷെയർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണ്. അടുത്ത് നോക്കുക, participative preference shares are shares residual for the profit after the equity dividend. അതായത് ഇക്വിറ്റിക്കാർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടും മിച്ചം വീണ്ടും എന്തുണ്ട്, പ്രോഫിറ്റ് അവൈലബിൾ ആണെങ്കിൽ അതിൽ അത് കിട്ടാനുള്ള റൈറ്റ്സ് ഉള്ള ആളുകളാണ് പാർട്ടിസിപ്പേറ്റീവ് പ്രിഫറൻസ് ഷെയർസ് ആണ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് എന്താണ് ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്ത നോക്കുക, preference shares have have preference share holders have voting right in normal condition. Normal കണ്ടീഷനിൽ പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിന് വോട്ടിംഗ് റൈറ്റ് ഉണ്ടോ? ഇല്ല. അപ്പോൾ അതെന്താണ് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി അടുത്തത് എന്താണ്? Preference shares are paid after bond holders. Preference share ഹോൾഡേഴ്സിന് പേ ചെയ്യുന്നത് എങ്ങനെയാണ്? After bond holders and before equity share holder. At the time of liquidation, company wind up ചെയ്യാനായിട്ട് തീരുമാനിച്ചു, ലിക്വിഡേറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു കഴിയുമ്പോൾ അവരുടെ എന്ത് പേ ചെയ്യും? ക്യാപിറ്റൽ റീപേ ചെയ്യും. അപ്പോൾ അങ്ങനെ റീപേ ചെയ്യുമ്പം ബോണ്ട് ഷെയർ ഹോൾഡേഴ്സിന് കൊടുത്തതിന് ശേഷം ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ എന്താണ് ഈ ഒരു ആ റീപേയ്മെന്റ് കിട്ടാനുള്ള അവകാശമുള്ള ആളുകളാണ് പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സ് എന്നാണ് പറഞ്ഞത്. അതും എന്താണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പം ഒന്ന് രണ്ട് നാല് ഒന്ന് രണ്ട് നാല് എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. മക്കളെ മനസ്സിലായോ? കൃത്യമായിട്ട് പഠിക്കണം. കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഏരിയ തന്നെയാണിത്. ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്. അതായത് preference share holders generally do not have voting right അല്ലേ? പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സ് ഒന്ന് രണ്ടാണ്, സോറി സോറി ഒന്ന് രണ്ടാണ്. അപ്പോൾ എ ആണ് വരുന്നത് അല്ലേ? നമ്മൾ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് നാല്, ഒന്ന് രണ്ട് നാല് വരുന്ന ഏതാണ്? എ ആണ്. ഒന്ന് രണ്ട് നാല് വരുന്ന എ ആണ്. അപ്പം നോക്കുക, preference share holders generally do not have voting right. അപ്പോൾ അപ്പുറത്ത് എന്തായിരുന്നു പറഞ്ഞത്? നോർമൽ കണ്ടീഷനിൽ വോട്ടിംഗ് റൈറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റായിട്ടുള്ളതാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക കേട്ടോ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, why would a company choose the sale എന്താണ് sale and lease back as the financing option? Sale and lease back, sale and lease back lease, ഓ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. സെയിൽ ആൻഡ് ലീസ് ബാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയാം. നമുക്ക് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് ക്യാഷ് ആവശ്യമായിട്ട് വരികയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളുടെ വീട് ഒരാൾക്ക് വിൽക്കുകയാണ്. വിറ്റിട്ട് അയാളുടെ കയ്യിൽ നിന്ന് അത് നമ്മൾ എന്ത് ചെയ്യുകയാണ്? ലീസിനെടുക്കുകയാണ്. ഒന്ന് ഓർത്ത് വെക്കുക, നമ്മൾ എന്ത് ചെയ്യാണ്? നമുക്ക് പെട്ടെന്ന് ക്യാഷ് അറേഞ്ച്മെന്റിന് വേണ്ടി വന്നേക്കാണ്. അപ്പം നമ്മൾ നമ്മളുടെ ഒരു എക്യുപ്മെന്റ് വിൽക്കുന്നു. വിറ്റിട്ട് അയാളുടെ കയ്യിൽ നിന്ന് നമ്മൾ അത് ലീസിന് എടുത്തിട്ട് അതിൻ്റെ എക്കണോമിക് ലൈഫ് ഫുള്ള് നമ്മൾ ഉപയോഗിക്കുകയാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പീരിയോഡിക്കൽ ആയിട്ടുള്ള പേയ്മെന്റ് അയാൾക്ക് കൊടുക്കുന്നുണ്ട്. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? സെയിൽ ആൻഡ് ലീസ് ബാക്ക് എന്ന് പറയുന്നത്. ഇവിടെ നോക്കിയേ, what would ഒരു company sale and lease back use ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? ഇമ്മീഡിയറ്റ് ആയിട്ട് ഫണ്ട് കണ്ടെത്താനായിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഏത് ആൻസർ ആയിട്ട് വരുന്നത്. To increase the ownership of the leased asset ആണോ, to raise the immediate fund while retaining the assets use? ഏതാണ്? ആ ഇമ്മീഡിയറ്റ് ആയിട്ട് ഫണ്ട് കണ്ടെത്തുകയും അതേ അസറ്റ് തന്നെ വീണ്ടും യൂസ് ചെയ്യാനും വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? സെയിൽ ആൻഡ് ലീസ് ബാക്ക് കമ്പനികൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് മക്കളെ ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ? നമ്മൾ പറഞ്ഞ കാര്യം തന്നെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. സെയിൽ ആൻഡ് ലീസ് ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നമ്മളുടെ ഓണർഷിപ്പിലുള്ള ഒരു എക്യുപ്മെന്റ് നമ്മൾ ആദ്യം എന്ത് ചെയ്യും? സെയിൽ ചെയ്യും. സെയിൽ ചെയ്തതിന് ശേഷം അതെന്ത് ചെയ്യും? ലീസിനെടുക്കും. അതിനെയാണെന്ന് പറയുന്നത് sale and lease back lease എന്ന് പറയുന്നത്. ഓർത്താണ്. അടുത്തൊന്ന് ഓർത്ത് വെക്കുക, leverage lease. Leverage lease is very simple ആണ്. ബാക്കി എല്ലാ ലീസിൻ്റെ അകത്തും എത്ര പാർട്ടീസ് ഉണ്ട്? രണ്ട് പാർട്ടീസേ ഉള്ളൂ. ആരൊക്കെയാണ്? ലെസറും ലെസിയും ആണല്ലോ. ലെസറും ലെസിയും രണ്ട് പാർട്ടീസ് ആണുള്ളത്. എന്നാൽ ലിവറേജ് ലീസിൽ മാത്രം മൂന്ന് പാർട്ടീസ് ഇൻക്ലൂഡഡ് ആകുന്നുണ്ട്. മൂന്ന് പാർട്ടീസ് ഇൻക്ലൂഡഡ് ആകുന്ന ലീസ് ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് ലിവറേജ് ലീസ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ എന്ന് പറയുന്ന ഒരു വ്യക്തി ബാങ്കിൽ നിന്ന്, ബാങ്കാണ്, ബാങ്ക് ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ബാങ്കിൽ നിന്ന് ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഓഫ് മണി വാങ്ങി ഒരു എക്യുപ്മെന്റ് വാങ്ങുകയാണ്. അതായത് ഒരു പതിനായിരം രൂപ വാങ്ങിയിട്ട് എന്ത് ചെയ്യാണ്? ഒരു എക്യുപ്മെന്റ് വാങ്ങുകയാണ്. ഓക്കെ ആണല്ലോ. എ ബാങ്കിൽ നിന്ന് പതിനായിരം രൂപ വാങ്ങി ഒരു എക്യുപ്മെന്റ് വാങ്ങുകയാണ്. എന്നിട്ട് എ എന്ത് ചെയ്യണം? ബാങ്കിന് ഇൻട്രസ്റ്റ് അടയ്ക്കണ്ടേ? ബാങ്കിന് എല്ലാ മാസവും ആയിരം രൂപ വീതം എന്ത് ചെയ്യണം? ഇൻട്രസ്റ്റ് അടയ്ക്കണം. ഓക്കെ ആണെന്ന് വിചാരിക്കുക. എന്നിട്ട് ഈ ഈ എക്യുപ്മെന്റ് വാങ്ങിയിട്ട് എ എന്ത് ചെയ്യാണ്? ബിക്ക് ബിക്ക് ഈ എക്യുപ്മെന്റ് ലീസിന് കൊടുക്കും. ബിക്ക് എന്ത് ചെയ്തു? ലീസിന് കൊടുത്തു. എന്നിട്ട് ബിയുടെ കയ്യിൽ നിന്ന് ഒരു മൂവായിരം രൂപ, ബിയുടെ കയ്യിൽ നിന്ന് മൂവായിരം രൂപ പീരിയോഡിക്കലായിട്ട് മേടിക്കുകയാണ്. ഈ ലീസിന് കൊടുത്തതിന്, ആ എക്യുപ്മെന്റ് ലീസ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് മൂവായിരം രൂപ മേടിക്കുകയാണ്. എന്നിട്ട് ഈ മൂവായിരം രൂപയിൽ നിന്ന് ആയിരം രൂപ എന്ത് ചെയ്യും? ബാങ്കിൽ അടയ്ക്കും. അപ്പോൾ ഓർത്ത് വെക്കുക, മൂന്ന് പാർട്ടീസ് ഇൻക്ലൂഡഡ് ആകുന്നുണ്ട്, ലെസറും ലെസിയും അതുപോലെ തന്നെ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനും. അപ്പോൾ ഓർത്ത് വെക്കുക, ഇതിൻ്റെ അകത്ത് ലെസറിന് ഒരു പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് ലീസിലൂടെ. അപ്പോൾ ഇവിടെ ഓർത്ത് വെക്കുക, സ്റ്റേറ്റ്മെന്റ് വൺ ആയിട്ട് പറയുന്നത് എന്താണ്? Leveraged lease allows the lessor to lessee and എന്താണ് assets even without full financing capability. And statement two പറയുന്നത് എന്താണ്? In leveraged lease the lessor borrows the funds to ആ lessor borrows the funds to finance the lessee and uses the lease payment to repay the loan. അല്ലേ? ഇപ്പൊ ഏതാണ് മക്കളെ ആൻസർ ആയിട്ട് വരുന്നത്? ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? Both the statements are correct ആണോ? Statement one is correct but statement two is incorrect ആണോ? Statement two is correct, statement one is incorrect ആണോ, both the statements are incorrect ആണോ? ഏതാണ്? രണ്ട് സ്റ്റേറ്റ്മെന്റും അല്ലേ? രണ്ട് സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലേ? Leveraged lease involves the lessor borrow the fund. അതെ, ലിവറേജ്ഡ് ലീസിൻ്റെ അകത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ലെസർ എന്ത് ചെയ്യുന്നുണ്ട്? ഫണ്ട് ബോറോ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത് ആർക്ക് കൊടുക്കുകയാണ്? ലെസിക്ക് ലീസിന് കൊടുക്കുകയാണ്. അതിനുശേഷം ലെസിയുടെ കയ്യിൽ നിന്ന് ഒരു പീരിയോഡിക്കൽ ആയിട്ടുള്ള പേയ്മെന്റ് വാങ്ങിച്ച് അത് എന്ത് ചെയ്യുകയാണ്? ആ ഒരു ലോൺ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ചധികം ഏരിയകളാണ് നമ്മൾ കവർ ചെയ്തത്. അപ്പം നമ്മളുടെ മുന്നിലുള്ള ഒരു വലിയ സാധ്യതയാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന ഏരിയ എക്സാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് ഇത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഫോക്കസ് ചെയ്ത് പഠിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.